അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. എന്തൊക്കെയാ മക്കളെ വിശേഷം? കുറച്ച് നേരം ഉമ്മച്ചിൻ്റെ കൂടെയൊക്കെ ഇടയില്ല. ആ ഉമ്മച്ചി ഇടണ്ടെന്നാണ് അപ്പുറത്ത് പറഞ്ഞ് നമുക്ക് തുടങ്ങിയാലാ അവരെ ബോറടിപ്പിക്കണ്ട, നമുക്ക് തുടങ്ങല്ലേ. ഓക്കെ. പിന്നെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളുണ്ടല്ല, ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഒരുപാട് എന്ന് പറഞ്ഞ ഒരുപാട് മക്കളുണ്ട് ഇന്ന്. അവർക്ക് ഒരു ജീവിതത്തിനും വേണ്ടിയിട്ടുണ്ടല്ലോ അവർ കഷ്ടപ്പെടുന്നത്. ഏ അവരെ കൈക്കൽ കിട്ടിയിട്ട് വേണ്ടി വരും ഓരോ മക്കളൊക്കെ പഠിപ്പിക്കാനും പിടിക്കാനൊക്കെ. ഓരോ അമ്മമാർ ഉണ്ട് കേട്ടാ. ഏ പെൺകുട്ടികളെന്നല്ല, ഓരോ അമ്മമാരും തന്നെ അവർക്ക് നമ്മൾക്ക് പറയാമെന്ന് പറയും. ആ അമ്മമാരെ കഥയാണ് ഞാൻ ഇന്നിപ്പം നിങ്ങളോട് പറയാൻ പോണത്. ആ മകള്, ഒരു മകളെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ആ മകളുണ്ടല്ലോ, വലിയ തറവാട്ടിൽ ഇതിലൊക്കെ ജീവിച്ചൊരു മകളായിരുന്നു. പക്ഷെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് വന്ന് ഭർത്താവിനൊക്കെ തന്നെ ജോലിക്ക് പോകാൻ കഴിയാഞ്ഞിട്ടൊക്കെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യമൊക്കെ വന്ന്. അപ്പം എന്ത് ചെയ്യും, നമുക്കുണ്ടല്ലോ ഒരാളോട് പോയി പറഞ്ഞിട്ടുണ്ടല്ലോ സങ്കടം പറയാൻ പറ്റാത്തൊരു വിധം ആൾക്കാരുണ്ട് കേട്ടാ. വീട്ടിലടങ്ങിയിരിക്കണവരെന്ന് പറയും, ഏ അടഞ്ഞിരിക്കുക എന്നൊക്കെ പറയില്ല, അവർക്കുണ്ടല്ലോ അങ്ങനെ പോകാൻ പറ്റിയവരാണെന്നുണ്ടെങ്കിൽ അവർ ജോലി ചെയ്തിട്ടോ ഒക്കെ ജീവിക്കും. ഇവർക്കെന്ന് പറഞ്ഞ് വയറ് മുറുക്കി ഇരുന്നാലും ഉണ്ടല്ലോ ഇവർക്കൊരു വീട്ടിലോ ഒരു കുടുംബത്തിലൊന്നും പോയി പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അതിലത്തെ ഒരു സഹോദരൻ്റെ കഥയാണ് ഞാൻ പറയാൻ പോണത് എന്ന് പറയും. അങ്ങനെ അത് ഇതേപോലെ മൂന്ന് മക്കളാണ് അവർക്ക്. രണ്ടാണും ഒരു മകളുമാണ്. എനിക്ക് രണ്ടാണും ഒരു മകളുമാണ്. പക്ഷെ എൻ്റെ കഥ അല്ല കേട്ടോ. നമ്മൾ ഒരുപാട് ജീവിതങ്ങളൊക്കെ ചാടിക്കടന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പോഴും എവിടെ എത്തിയിട്ടൊന്നുമില്ല. പഠിച്ചവന് എത്തിപ്പിക്കുമെന്ന് വിചാരിക്കുക. അങ്ങനെ പിന്നെ ഈ മകന് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സാവണ സമയത്താണ് ആ സഹോദരി ഒരുപാട് ബുദ്ധിമുട്ടിയത് കേട്ടോ. അങ്ങനെ അവർ എന്തെന്നാ പറയുക, അവർ അവരൊരു സ്നേഹിതനോട് പറഞ്ഞ്, പിന്നെ എനിക്കുണ്ടല്ല എൻ്റെ ഭർത്താവിനാണെന്നുണ്ടെങ്കിലൊരു പാട് കടവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എന്ത് ചെയ്യും ഞാൻ, എനിക്ക് ജീവിക്കാനൊരു മാർഗ്ഗവും ഇല്ല, പുറത്തിറങ്ങി പറയാനും പറ്റണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ കൂട്ടുകാരി പറഞ്ഞ്, ഏതായാലും ഭർത്താവ് നാട്ടിലുണ്ട്, ദുബായിൽ നിന്നൊക്കെ ഒഴിവാക്കി വന്നിട്ട് വീട്ടിലുണ്ട്, അങ്ങനത്തെ ജോലിയൊന്നും എടുക്കാൻ പറ്റണില്ല എന്ന്. അപ്പോൾ ആ കൂട്ടുകാരി അവളോട് പറഞ്ഞ്, ഞാനും എന്നെ സഹായിച്ച് തരാം, ഞമ്മക്കുണ്ടല്ലോ ഒരു കാറ്ററിങ്ങിൻ്റെ ഒരു പരിപാടി തുടങ്ങുക, നമ്മളൊരു കിലോ അരി ഇട്ടിട്ട് നമ്മൾ ബിരിയാണി വെച്ചിട്ട് രണ്ട് കിലോ ഒക്കെ അരി ഇട്ടിട്ട് നമ്മൾ വീട്ടിലുണ്ടല്ലോ ബിരിയാണി വെച്ചിട്ട് നമുക്ക് കൊടുക്കുക ആവശ്യക്കാർക്ക് എന്ന് പറയും. അങ്ങനെ ഇവർ ഉണ്ടല്ലോ രംഗത്തേക്ക് ഇറങ്ങി. എന്താണിത് കഥ? ഇത് കഥ അല്ല, ഈ ജീവിതം പറയാൻ കാരണം എന്താണ്? നമ്മളുണ്ടല്ലോ തളർന്നാലും തളർന്നെന്ന് വിചാരിച്ചിരിക്കരുത് ട്ടാ. എവിടെയെങ്കിലൊക്കെ പോയിട്ട് എന്ത് എവിടെയെങ്കിലും പോവില്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ ജീവിതം ഉണ്ടല്ലോ, നമ്മൾ ജീവിച്ച് തീർക്കണം, കാണിച്ചു കൊടുക്കണം എന്നറിയാം. അങ്ങനെ ഈ പിന്നെ സഹോദരി ഉണ്ടല്ലോ, ഈ കുട്ടി, അങ്ങനെ അവളൊരു സ്നേഹിതയും കൂടിയിട്ടാ. അപ്പോൾ അവരെ ഒരു ഇളച്ചി ഉണ്ട്, അവർ പറഞ്ഞ് എന്താ വേണ്ടത് വെച്ചാൽ ഞാനും സഹായിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി കൂടിയിട്ട് ആദ്യമൊക്കെ പുറത്തുള്ളവരൊക്കെ ഇവരെ ഒരുപാട് കളിയാക്കി. ഓ, ഇവരൊരു ബിരിയാണി വെക്കണ ആൾക്കാർ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അയൽവാസികളും അവരടുത്ത ബന്ധുക്കളൊക്കെ ഇവരതിനൊന്നും കണ്ണും ചെവിടൊന്നും കൊടുത്തില്ല കേട്ടോ. മക്കളാണെന്നുണ്ടെങ്കിൽ ഭർത്താവൊക്കെ ദുബൈയിലുള്ള സമയത്ത് നല്ല സ്കൂളിലൊക്കെയാണ് പഠിപ്പിക്കണത്. പക്ഷേ അവിടുന്നൊക്കെ പേര് വെട്ടിയിട്ട് സാധാരണ സ്കൂളിലൊക്കെ കൊണ്ടുപോയി ചേർത്തി. അപ്പോൾ അതൊക്കെ സങ്കടം. വീടുവാണെന്ന് വീട്ടിലും തന്നെ കഴിയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് വന്നിക്കണത്. അങ്ങനെ ഇവരെന്ത് പണി ചെയ്ത് പിന്നെ ആദ്യമായിട്ട് തുടങ്ങി. അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ അവർക്ക് ചെറിയ ലാഭങ്ങൾ കിട്ടിയിട്ടാ, വലിയ ലാഭമൊന്നുമില്ല. ഒരു പിന്നെ രണ്ടോ മൂന്നോ കിലോ അരിൻ്റെയൊക്കെ ചോറ് പോയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ആളെണ്ണം ഒരു മുന്നൂറ് ഉറുപ്പ്യൊക്കെ കണ്ടിട്ട് ഇവർക്ക് കിട്ടും. അപ്പം അങ്ങനെ ചോറൊക്കെ വെച്ചിട്ട് കഴിക്കൽ കണ്ടപ്പോൾ ആൾക്കാർക്കുണ്ടല്ലോ പിന്നെ ചോറൊക്കെ നന്നായിട്ട് നല്ല ഭക്ഷണം എന്ന് പറയൽ തുടങ്ങി. അങ്ങനെ പിന്നെ ഇവരെന്ത് പണി ചെയ്ത് കുറച്ചും കൂടി ഒരു പുരോഗമനം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് പുരോഗമിച്ചിട്ടാ. അങ്ങനെ പിന്നെ കുറച്ച് ഉള്ള ഏരിയയായിരുന്നു. അപ്പോൾ ഉള്ള ഏരിയയിലൊരു കട, പിന്നെ അധികം വാടകയൊന്നും ഇല്ലാത്തതായിരുന്നു. അവിടെ ഒരു ചെറിയൊരു ബോർഡ് വെച്ച് അതുപോലെ രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഇവരെ മക്കളൊക്കെ ഉള്ളി അരിയാനും ഇതിനൊക്കെ സഹായിച്ചു കൊടുക്കും ഈ സ്ത്രീനെട്ടാ, ഈ മകളെ. അങ്ങനെ ഇവരെല്ലാവരും കൂടി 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 അങ്ങനെ ഇവർ ഒരു മൂന്നാല് മാസം അങ്ങോട്ട് കഴിഞ്ഞപ്പോത്തിന് ഇവർ മെച്ചപ്പെട്ട് വരുന്ന തുടങ്ങിയ മെച്ചപ്പെട്ടിട്ട് വരുന്ന തുടങ്ങി. ഇവരെ ചോറിൻ്റെ ടേസ്റ്റിനോടൊക്കെ ആവശ്യക്കാരിങ്ങനെ അധികരിച്ചിട്ട് വന്ന്. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ അഞ്ച് കിലോ ഉള്ളത് പത്ത് കിലോനാക്കി. അങ്ങനെ ചെറിയ തരം പരിപാടിക്കൊക്കെ ഇവരെടുത്തേക്ക് വരൽ തുടങ്ങിയ ആൾക്കാർ. ഈ ഭർത്താവും തന്നെ സുഖമില്ലായിരിക്കണം, എന്നാലും അരിയാനും പിടിക്കാനൊക്കെ സഹായിച്ചു തുടങ്ങും കേട്ടോ. ഇന്നിപ്പോൾ അവരുണ്ടല്ലോ ചെയ്ത് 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 നല്ലൊരു ലെവലിൽ ഇവരെത്തി. ഇവർ പഴയ പിന്നെ പോയ ഇവരെ ഇത് പോ ഇവരെ കൈക്കുന്ന് പോയ സൗഭാഗ്യങ്ങളൊക്കെ ഇവരുണ്ടല്ലോ തിരിച്ച് പിടിച്ച്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ആദ്യം കൂട്ടു നിന്ന് സഹായത്തിന് നിന്ന് അവളെ ചങ്ങാഴ്ചയാണ് കേട്ടോ, ചങ്ങാഴ്ചയാണ് അവൾക്ക് കൂട്ടു നിന്നത്. ഇന്ന് അവരുണ്ടല്ലോ അത്യാവശ്യം നല്ല നിലയിൽ ഈ കാറ്ററിങ്ങിൻ്റെ ഒരു കാരണത്താൽ തന്നെ ഇവർ നല്ല നിലയിൽ ഇവർ ജീവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് പണിക്ക് രണ്ട് മൂന്ന് ആൾക്കാരെ നിർത്തി. പിന്നെ ഇവർക്ക് കട പുരോഗമിച്ച്. പിന്നെ ഇവർ പിന്നെ ഒരു ഐസ്ക്രീമിൻ്റെ ഉണ്ടല്ലോ, അല്ല ഐസ്ക്രീമല്ല, ഈ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണ ഒരു ചെറിയൊരു സ്റ്റാൾ തുടങ്ങി. ഇവർ പിന്നെ ഇളച്ചി മൂത്തച്ചി സഹോ ഈ സ്നേഹിതി ഇവർ മൂന്നാളും കൂടി കൂടിയിട്ട് അങ്ങനെ പുരോഗമിച്ച് പുരോഗമിച്ചിട്ട് അങ്ങനെ കുറച്ചൊരു ലെവലിൽ അങ്ങോട്ട് എത്തി രക്ഷപ്പെട്ട്. രക്ഷപ്പെട്ടപ്പോൾ ആ ആ സ്ത്രീൻ്റെ മകനുണ്ടല്ലോ, എന്നെ അറിയണൊരു കുട്ടിയാണെന്നറിയാം. ആ കുട്ടി ഒരു ദിവസം ആ കുട്ടീൻ്റെ കഥ നമ്മളോട് പറഞ്ഞാണ്. അപ്പോൾ ഇപ്പം ഞമ്മക്കുണ്ടല്ലോ അതൊരു ബുദ്ധിമുട്ടും ഇല്ലമ്മ, നമ്മളെ കേച്ചിലായി കിട്ടിയെന്ന് അറിഞ്ഞിട്ടാണ് പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട്. അപ്പം അന്ന് ആ ഭർത്താവ് വന്ന സമയത്തുണ്ടല്ലോ ഈ പെൺകുട്ടി വീട്ടിലിരുന്നിട്ട് നെല്ലിമുളിയും കൂടി സങ്കടപ്പെട്ട് ഇരിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾ തന്നാൽ എത്ര തരികയെന്നുണ്ട് മക്കളെ. അപ്പോൾ അതാണ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്തെങ്കിലും ഒരു ഇതിലേക്ക് ഇറങ്ങിയാൽ വിജയിക്കും, അതൊക്കെ വെറുതെ വിചാരിക്കുകയാണെന്നറിയാം. എന്തെങ്കിലും ഒന്നിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പരാജയപ്പെടുത്താൻ പല ആളുകളുണ്ടാവും. അത് പിന്നെ അതങ്ങനെ ആണ് നാട്ടു നടപ്പെന്ന് പറഞ്ഞ മാതിരി. അതിന് അത് തുടങ്ങണ്ട ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളെ തിരുത്താൻ പലരും ഉണ്ടാവും, പക്ഷെ നന്നാക്കാൻ ആരും ഉണ്ടാവില്ല. നമ്മൾ തന്നെ ഇറങ്ങിയാലേ ഇതിനൊക്കെ വിജയിക്കൂ കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന കാരണം എന്താണ്, ഈ സഹോദരിക്ക് ഇങ്ങനെ വന്നിട്ട് അവളെ ഒരു പിന്നെ സ്നേഹിതിൻ്റെ ഒരു തൻ്റെ ഇടമൊക്കെ അവൾ പറഞ്ഞാണ്. പിന്നെ ഈ അല്ല ഓളല്ല ഈ കുട്ടീനോട് പറഞ്ഞാണ്, ഉമ്മച്ചിയ പിന്നെ എൻ്റെ ഉമ്മ ഉണ്ടല്ലോ, പിന്നെ റമദാൻക്കൊക്കെ തന്നെ നല്ല ഭക്ഷണത്തിനൊക്കെ ഓർഡർ കിട്ടും. അന്നൊക്കെ എൻ്റെ ഉമ്മച്ചി പറയൽ, കുളി ബാത്റൂമുണ്ടല്ലോ പിന്നെ റൂമിനോട് ചേർന്നിട്ട് അവിടെ ഒരു കല്ലുണ്ട് അലക്കണേന്ന് പറയും. രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെയാണ് ഉമ്മ ഞങ്ങളെ വസ്ത്രമൊക്കെ തിരുമ്പിയിടലെന്ന് പറയും. പിന്നെ ആ നേരത്താണ് ഉമ്മ സങ്കടപ്പെട്ടിട്ട് തിരുമ്പിയിടലെന്ന് പറയും. ഇപ്പോൾ ഉമ്മാക്ക് തിരുമ്പാൻ വാഷിംഗ് മെഷീനും വീട്ടിൽ അത്യാവശ്യം ഉണ്ടല്ലോ അടിക്കാനും തുടക്കാനൊക്കെ ഒരു സ്ത്രീ വന്നിട്ട് ഉമ്മാനെ സഹായിച്ച് കൊടുക്കും. ഉമ്മ കുറച്ച് നാളുമ്മ കഷ്ടപ്പെട്ടിട്ടാണ് ഈ സംരംഭമൊക്കെ തുടങ്ങിയത് എന്ന് പറയുന്നത്. രാത്രിയൊക്കെ ഒരു മണി രണ്ട് മണി ആവോളം ഈ ഉള്ളി ഇതൊക്കെ അരിഞ്ഞ് വെക്കും. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി രാവിലേക്കൊക്കെ നേരത്തെ ഭക്ഷണം പത്തനാകുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കി കഴിയണ്ടേ. അപ്പം ഉമ്മാക്ക് ഉറക്കം ഊണൊന്നും ഇല്ലായിരുന്നു എന്നറിയാം. അങ്ങനെയായിരുന്നു എൻ്റെ ഉമ്മ കഷ്ടപ്പെട്ടിരുന്നതെന്നറിയാം. ഉമ്മക്ക് കരയണ ദിവസങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഉമ്മ തിരുമ്പാനൊക്കെ പോകുമ്പോൾ ഉമ്മ പറയും, ഞാനൊക്കെ എന്ത് നല്ല നിലയിൽ ജീവിച്ചതാണ്, ഇന്നിപ്പം നിൻ്റെയൊക്കെ ഒരു വിധി എന്ന് പറയുന്നാലും ഉമ്മ ഒരാൾ ഈ സങ്കടം അറിയിച്ചിട്ടില്ല എന്ന് പറയാം. ഇന്നിപ്പം ഞങ്ങൾക്കുണ്ടല്ലോ വീടും എല്ലാ സൗഭാഗ്യം പടച്ചോൻ തന്നിക്കണം ഉമ്മ, അമ്മ അമ്മച്ചി ദുആ ചെയ്യണം ട്ടാന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ ഇത്ര ഞങ്ങളോട് പറഞ്ഞു തരണ കാരണം എന്താണ്, എന്തെങ്കിലും ഒരു മാക്സി പിന്നെ ഇന്നിപ്പോൾ എത്ര ആൾക്കാരുണ്ട് വെച്ചിട്ടാണ് മാക്സിയൊക്കെ വീട്ടിലിരുന്നിട്ട് തുണി കൊടുന്നിട്ട് അടിക്കൂലി നമുക്ക് നൂറ് രൂപ കിട്ടിയാൽ മതി. എന്നാലും നമുക്ക് ഈ സ്ത്രീകൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കുണ്ടല്ലോ അതൊരു വരുമാനമാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ല വലിയ കച്ചവടമൊന്നും നടന്നിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ അടിയും കാര്യമൊക്കെ നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ മാക്സി തുണി എടുത്തു കൊടുത്തിട്ട് നമ്മളെ വീട്ടിൽ നമുക്ക് തയ്ക്കാം, അതൊക്കെ നമുക്കൊരു വരുമാനമാണെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ ഇതിനൊക്കെ പറ്റിയിട്ടാണ് വെച്ച് പറയണത്. നമ്മളുണ്ടല്ലോ ജീവിതം പാതി വഴിക്ക് വെച്ചിട്ട് നിങ്ങൾ ഉപേക്ഷിക്കരുത്. നിങ്ങളുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ട് വെറുതെ പറയാണ്. പെണ്ണുങ്ങൾക്കും ഉണ്ടല്ലോ എന്തെങ്കിലും കഴിയുന്ന ഒരു ബിസിനസ്. ഇപ്പം വീട്ടിലൊക്കെ ഇരുന്നിട്ട് തന്നെ ഓരോ അച്ചാറുകളൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ എത്ര പുരോഗമന ആൾക്കാരുണ്ട്. പാക്ക് ചെയ്തിട്ടൊക്കെ നല്ല നല്ല ടേസ്റ്റിൽ കളങ്കമില്ലാതെ മായം ചേർക്കാത്ത അച്ചാറൊക്കെ എത്ര പുരോഗമനം ഉണ്ടായിട്ടുണ്ടെന്നറിയാം. അപ്പോൾ എന്തെങ്കിലും നമ്മൾ തുടങ്ങണം, തുടങ്ങിയാലേ നമുക്ക് എത്തുള്ളൂ എന്നറിയാം. നിങ്ങൾക്ക് എല്ലാ ഫുൾ സപ്പോർട്ടും എല്ലാ ആശംസകളും തന്നിട്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണെന്നറിയാം. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കണില്ല. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. പിന്നെ അസ്സലാമു അലൈക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വെച്ച് വരട്ടെ എന്നറിയാം.